മീൻകറി ഉണ്ടാക്കണ്ടേ?
ഇതിപ്പോ എന്ത് വായിച്ചതാ?
ആ സ്മെല്ലില്ല.
ആ രണ്ടെല്ലാം ചോദിക്കും. ഞാൻ ഇന്നലെ ചെറിയ പീസ് വെച്ചിട്ടുണ്ട്.
പൊക്കച്ച് പുറത്ത് ചാടിക്കാനാണ് വാറുണ്ണി. നോക്കി മീൻ
മീൻകറി ഉണ്ടാക്കും. മീൻകറി ഞാനാ ഉണ്ടാക്കണം. മീൻകറി നിങ്ങൾ ഉണ്ടാക്കിയാലും ശരിയാവില്ല. സ്പെഷ്യലാണ്. പുട്ടിച്ചുണ്ടാക്കൂലേ?
അത് ശരിയാവോ?
അതുണ്ടാവും. പുട്ടിനിപ്പോ എന്താ ആവി കയറി കഴിഞ്ഞാൽ സാധനമല്ല. അതിനിപ്പോ സ്പെഷ്യലായിട്ട് മസാല ഒന്നും കൂട്ടുന്നില്ലല്ലോ. പണി ആ കുഴക്കുമ്പോ വെള്ളം ഞാൻ വിചാരിച്ചു ചേർത്ത് തരാം. അല്ല അപ്പോ എന്താണ് നെക്സ്റ്റ് ലിക്വിഡസ്?
വലിയ ആളാന്നാ വിചാരം.
വലിയ പഠിച്ചിട്ട വലിയ സ്ഥലത്താണ്.
പഠിക്കണ്ടല്ലോ, അൽഹംദുലില്ലാ.
ഞാൻ പോകണ്ടോ?
ഹയറ് ആ പറഞ്ഞു. ഏ
വെച്ചാണ്.
എന്തൊക്കത്? എന്തീ കാണണ കറിവേപ്പിലേ?
അല്ല പിന്നെ മീൻകറിയിൽ കറിവേപ്പില നിങ്ങളത് പിസ്ക വിചാരിച്ചിട്ട്
എന്റെ സുബ്ഹാനേ, ഞാൻ ഇതില് കറിവേപ്പിന്റെ ഉണ്ടോ?
മീൻ മസാല കൊണ്ടുവച്ചാ എവിടെയാണ്? ഇത് മീറ്റും തീരെ ചിക്കനും ഉള്ളല്ലോ.
ഞാൻ മീൻ മസാല ഒന്നും എടുക്കലില്ല. ഇവിടെയാണ് ആ ഇതിന്റെ ഉള്ളില്, കബോർഡിന്റെ ഉള്ളിൽ.
ആ അതൊക്കെ എടുക്കാതിരിക്കാൻ വാങ്ങിക്കൊണ്ടു വെച്ചിട്ടാണ്. ഇതിലോ
ആ
യാ ഹൗല വല, അത്രയും മസാല ഉണ്ടോ അവിടെ? ഫിഷ് മസാല
എന്തൊക്കെ ഒരു മാസത്തേക്കുള്ള കറിവേപ്പിലേക്ക് ഇട്ടിക്കണത്?
ഏ തോന്നുന്നു.
അതും ആ പാത്രത്തില് മീൻകറി വെക്കണത്. എന്താ നിങ്ങളിങ്ങനെ?
നോൺ സ്റ്റിക്കിൽ വെച്ച മീൻകറി നിങ്ങൾ ആരും കൂട്ടിയിട്ടില്ലല്ലോ. അത് കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അതിന് പറയാനൊന്നും കിട്ടണില്ല.
അല്ലേ? അത് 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 കാണിച്ചു തരാൻ വേണ്ടിട്ട് നോൺ സ്റ്റിക്കിൽ എങ്ങനെ മീൻകറി വെക്കാന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണം.
ഞാൻ മീനിനൊരു ചട്ടിയും ചിക്കനും ബീഫിനും ഒന്നും അങ്ങനൊക്കെ ആക്കിക്കാണ്ടാണ്.
ഞാൻ ആ കടയ്ക്ക് പോയതിന് മുന്നേ എനക്ക് ഉണ്ടാക്കി കൂടാന്നില്ല മീൻകറി.
നിങ്ങൾ എന്നോട് എന്തും പറഞ്ഞാ പോയത്.
ഞാൻ ഉണ്ടാക്കി തരാം.
ഇവിടെ ബീഫ് കറി ഉണ്ട്, ഇവിടെ ചിക്കൻ കറി ഉണ്ട്, നിങ്ങക്ക് മീൻ കറി തന്നെ വേണം. നിങ്ങൾ എന്നോട് എന്തേ പറഞ്ഞത്?
പുട്ടും മീൻകറിയൊക്കെ വിചാരിച്ചു.
അത് പറയ്, എന്നോട് എന്തേ പറഞ്ഞു പോയത്?
എന്നിട്ട് ഇങ്ങനെ ഞാൻ അത് വന്നിട്ട് ചെയ്യാൻ വിചാരിച്ചാണ്.
ആ എന്നിട്ട് പിന്നെ ഇപ്പൊ എന്ത് വർത്താനാ പറയണത്?
അങ്ങനെയല്ല, ചട്ടിയുടെ കൂട്ടം പറഞ്ഞപ്പോളാ പ്രശ്നം. ഇത് ഇത് കജ്ജിന്ന് പോട്ടോ.
എന്നെ വിളിക്കണ്ട, ഉറപ്പല്ലേ?
അല്ല, കജ്ജിന്ന് പോകുന്നല്ല, ഇത് കൈ പുളിയാവുന്നതാണ്.
പോയി ഒക്കെ പോയി കിടക്കല്ലേ, ഇനിയിപ്പൊ എവിടേക്ക് പോവാന്?
ചായ അരച്ച മാത്രം അവിടെ അരിപ്പ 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 എടുക്കാൻ
ഇനിയിപ്പൊ ചായ അരിപ്പൊന്നുമില്ല. അത് കൈ അങ്ങോട്ട് കൈ അവിടെ പിടിച്ചിട്ടുണ്ട് ഒഴിക്ക. കയ്യ് താഴെ പിടിക്കുന്നിട്ടാണ് ഒഴുക്കി.
ആയിട്ടില്ല. ആദ്യത്തെ കച്ചടൊക്കെ കളയട്ടെ മാറി.
ആ കയ്യത്തെ കളിയൊക്കെ പോവാനാ.
നിങ്ങൾ തന്നെ കൂട്ടുള്ളൂ ഇപ്പൊ കറി, എനിക്കണ്ട.
ആ പോ ചേട്ടൻ്റെ ഒരു ഇത് ഷേനെ പപ്പ സ്പെഷ്യൽ കറി വാടാ. ആർക്ക് വേണ്ട, ഞാനുണ്ടാക്കണേ, നമ്മ ഉണ്ടാക്കണല്ല. തള കണ്ടോ, ആ കൺസിസ്റ്റൻസി.
ഇനി അത് ചട്ടി മാറ്റാവണതേ ഉള്ളൂ. ഏ തരാ.
ഏതാ ചട്ടി വെക്കുന്നുണ്ട്. സമാധാനായില്ലേ? പണ്ട് ചട്ടി മാറ്റിയപ്പോ നമുക്ക് സമാധാനായില്ലേ? ഇനി കറി കൊളാകണേ എൻ്റെ ചട്ടിയുടെ കുറ്റാണ്. അവിടെ ഒന്നും എവിടെയും പിടിച്ചിട്ടില്ല. നോൺ സ്റ്റിക്കിൽ കറി ഉണ്ടാക്കിയുള്ള ഉപകാരം.
ഇത് ഞാനാ ഓഫാക്കുക.
ഇതൊന്നു ഇതായിട്ടേ തള പൊട്ടിയാലും
അത്രക്ക് ഇതാക്കിയ കരിയുള്ളൂ സൈഡ്.
തള പൊട്ടിട്ടാണ് വെള്ളം പാരാനേ. പുളിയതി കഴിക്കണം.
വെള്ളം ഏറിയ വെള്ളം ഏറിയ
ഏയ് വെള്ളം കുറവാ.
ഇനിയുള്ള കഷ്ണം മുഴുവൻ വാരിയിടരുത് കേട്ടോ.
ഇല്ലാതെ മറ്റേ കഷ്ണം ഇടണുള്ളൂ, കോലില്ലാത്ത കഷ്ണം.
Mom, look at this money. So many.
ഇതിപ്പോ കൊങ്ങൻ വെള്ളം ഒന്നല്ലല്ലോ. പണ്ട് ഞാൻ അയക്കുറ വെച്ചപ്പം പറഞ്ഞേട്ടീനു വെറുതെ അല്ല ടാങ്കത്തെ വെള്ളം കഴിഞ്ഞത് എന്നൊക്കെ.
അങ്ങനെയല്ല, ഇത് വെള്ളം വേണം. അത് വല്ലാതെ ഇങ്ങനെ കറിയതാണ്.
അബ്ബേ
അബ്ബേ അബ്ബേ
ഞാൻ കയ്യില് മാറ്റിക്കളി.
തല പൊട്ടോ
ചുണ്ടെന്താ കൂർപ്പിച്ചു പിടിച്ചിരിക്കണതിക്ക?
ഞാൻ ടേസ്റ്റ് ഇങ്ങനെ
ഒരു തമ്മിലിന്
ഇത് കം കം കഞ്ഞെന്ന് കഴിക്കുന്നതാണ്.
ഇനിയിപ്പോ എന്താ വേറെ വാങ്ങ.
തമ്മില
ഇവിടെ ഫുള്ള് വെള്ളം വെള്ളാക്കിയിട്ട് വയ്യ പപ്പേ. ഇത്തിരി കയ്യിലാക്കി കൊടുത്തരുണ്ടോ? വേറെ എന്തെങ്കിലും എന്റെ വായിക്ക് വെച്ച് കൊടുക്കുക. സോപ്പിട്ട് ചിരിച്ചു തരുന്നുണ്ട് പപ്പ. ഇനി കറി നന്നായാല് ഞാൻ ചിലപ്പോ കൂട്ടിന്നൊക്കെ വരും.
ഒരു കൂട്ടിക്കും നമുക്ക് അന്നമാര് അങ്ങനെ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഞാൻ നാളെ കഴിഞ്ഞ് ഓഫാക്കുന്നുണ്ട് കേട്ടോ.
ഏയ് ഞങ്ങള് പോവാണ്. എന്നിട്ട് ഓഫാക്കിയില് പഴിച്ചു പറഞ്ഞാണ്ട് പ്രശ്നം ഉണ്ടാക്കാനല്ലേ.
ഇല്ലല്ല ഇല്ലല്ല ഇല്ല, ഞങ്ങൾ ഓഫായിക്കൊണ്ട് നിങ്ങൾ പോയിക്കാണി, ഞങ്ങളൊന്നും ചെയ്തോണ്ട് ഷേനെ എടാ ക്രെഡിറ്റ് മൊത്തം നമ്മക്കാടാ. ഇവര് ഓഫാക്കാൻ കൂടി വരുന്നില്ല എന്ന് പറഞ്ഞു.